ഹരി ഓം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണോമി തുഞ്ചത്തിഴുമാര്യപാദം. വാലിസുഗ്രീവ യുദ്ധം. സത്യസ്വരൂപൻ ചിരിച്ചരുളി ചെയ്തു, സത്യമത്രേ നീ പറഞ്ഞതെടോ സഖേ. ബാലിയെ ചെന്നു വിളിക്ക യുദ്ധത്തിനു കാലം കളയരുതേതോ മിനിയെടോ. ബാലിയെ കൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊള്ളുവൻ നിന്നെ നിർണയം. ആർക്കാത്മജനതു കേട്ടു നടന്നിതു കിഷ്കിന്ധയാപുരി നോക്കി നിരാകുലം. അർക്കകുലോദ്ഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്നു മിത്രജൻ ചെന്നു കിഷ്കിന്ധപുരദ്വാരി യുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലിയെ. വൃദ്ധിരുഹവും മറഞ്ഞു നിന്നിടിന മിത്രഭാവേന രാമാദികളന്നേരം വൃദ്ധനാ ബാലി അലറി വന്നിടിനാൻ മിത്രതനയനും വക്ഷസി കുത്തിന. വൃത്രാരിപുത്രനും മിത്രതനയനെ പത്തു നൂറാശു വലിച്ചു കുത്തിടിന. ബദ്ധരോഷേണ പരസ്പരം തമ്മിലെ യുദ്ധമതീവ ഭയങ്കരമായതോ. രക്തമണിഞ്ഞേകരൂപധരന്മാര ശക്തി കലർന്നവരൊപ്പം പൊരുന്നേരം മിത്രാത്മജനേതു വൃത്രാരിപുത്രനെ യുദ്ധം തിരിച്ചറിയാവല്ലൊരുത്തനും. മിത്രവിനാശന ശങ്കയാ രാഘവ നസ്തപ്രയോഗവും ചെയ്തിലതു നേരം. വൃത്രാരിപുത്ര മുഷ്ടിപ്രയോഗം കൊണ്ട് രക്തവും ഛർദിച്ചു ഭീതനായോടിനാൻ. മിത്രതനയനും സത്വരമാർത്തനായി വൃത്രാരിപുത്രനോ മാലയും പൊക്കിതോ. വിത്രസ്തനായി വന്നു മിത്രതനയനും വൃദ്ധിരുഹാന്തികെ നിന്നരുളിടിന. മിത്രോനയോത്ഭൂതനാകിയ രാമനോടെത്തയോ മർത്യാ പരുഷങ്ങ ചൊല്ലിന.
ശത്രുവിനെ കൊണ്ടു കൊല്ലിക്കയോ തവ ചിത്തത്തിലോർത്തതറിഞ്ഞില്ല ഞാനയ്യോ. ബാധ്യനെന്നാകിൽ വധിച്ചു കളഞ്ഞാലോ അസ്ത്രേണമാം നിന്തിരുവടി താൻ തന്നെ. സത്യം പ്രമാണമെന്നോർത്തേനതും പുനരെത്രയും പാരം പിഴച്ചു ദയാനിധി. സത്യസന്ധൻ ഭവാനെന്നു ഞാൻ ഓർത്തതും വ്യർത്ഥമത്രേ ശരണാഗത വത്സല. മിത്രാത്മജോക്തികളിത്തരമാകുല ശ്രുത്വാ രഘൂത്തമനുത്തരം ചൊല്ലിന ബദ്ധാസു നേത്രനായാലിംഗനം ചെയ്തു ചിത്തേ ഭയപ്പെടേതും മമ സഖേ. അത്യന്തരോഷവേഗങ്ങൾ കലർന്നൊരു യുദ്ധമധ്യേ ഭവാന്മാരെ തിരിയാഞ്ഞു മിത്രഘാതിത്വമാശങ്ക്യ ഞാൻ അന്നേരം മുക്തവാനായതില്ലസ്ത്രം ധരിക്ക നീ. ചിത്തഭ്രമം വരായ്വാനൊരടയാളം മിത്രാത്മജാ നിനക്കുണ്ടാക്കുവാനിനി. ശത്രുവായുള്ളൊരു ബാലിയെ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ. വൃത്രവിനാശന പുത്രനാമഗ്രജൻ മൃത്യുവശഗതനെന്നുറച്ചിടു നീ. സത്യമിതമഹം രാമനെന്നാകിലോ മിഥ്യയായി വന്നുകൂടാ രാമഭാഷിതം. ഇത്തം സമാശ്വാസമിത്രാത്മജം രാമ ഭദ്രൻ സുമിത്രാത്മജനോടു ചൊല്ലിനാൻ. മിത്രാത്മജകളെ പുഷ്പമാല്യത്തിനി ബദ്ധ്വാവിരവോടയക്ക യുദ്ധത്തിന ശത്രുഘ്ന പൂർവജന്മാല്യവും ബന്ധിച്ചു മിത്രാത്മജനെ മോദാലയച്ചിടിനാൻ. ബാലിവധം. വൃത്രാരിപുത്രനെ യുദ്ധത്തിനായി കൊണ്ടു മിത്രാത്മജൻ വിളിച്ചിടിനാൻ. പിന്നെയും ക്രുദ്ധനായി വിന്നോമ ക്രുദ്ധനാ നിന്നു കിഷ്കിന്ധാപുരദ്വാരെ കൃത്വാ മഹാസിംഹനാദം രവിസുതൻ. ബദ്ധരോഷം വിളിക്കുന്ന നാദം തഥാ ശ്രുത്വാതിവിസ്മിതനായൊരു ബാലിയും ബദ്ധ്വാ പരികരം യുദ്ധായ സത്വരം ബദ്ധവൈരം പുറപ്പെട്ടൊരു നേരത്തു ഭർത്തുരകെ ചെന്നു ബദ്ധാശ്രുനേത്രയായി മധ്യേ തടുത്തു ചൊല്ലിടിനാൻ താരയും. ശങ്കാവിഹീനം പുറപ്പെടതെന്തൊരു ശങ്കയുണ്ടുള്ളിലെനിക്കതു കേൾക്കുന്നേ. വിഗ്രഹത്തിങ്ക പരാജിതനായി പോയ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം. എത്രയും പരമ്പരാക്രമമുള്ളൊരു മിത്രമവനുണ്ടു പിന്തുണ നിർണയം. ബാലിയും താരയോടാശു ചൊല്ലിടിനാൻ ബാലേ ബലാലൊരു ശങ്കയുണ്ടാകല. കയ്യയച്ചിടു നീ വൈകരുതേതുമേ നീയൊരു കാര്യം ധരിക്കേണമോമലെ. ബന്ധുവായുള്ളൊരോർക്ക് സുഗ്രീവനോ ബന്ധമില്ലെന്നോട് വൈരത്തിനാർക്കുമേ.
ബന്ധുവായുണ്ടവനേകനെന്നാകിലോ ഹന്തവ്യനെന്നാലവനോ മറികനെ. ശത്രുവായുള്ളവൻ വന്നോ ഗൃഹാന്തികെ യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടൻ ശൂരനായുള്ള പുരുഷനിരിക്കുമോ ഭീരുമായുള്ളിലടച്ചതു ചൊല്ലു നീ. വൈരിയെ കൊന്നു വിരവിൽ വരുവാൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്ക നീ വല്ലഭേ. താരയും ചൊന്നാടതു കേട്ടവനോട് വീരശിഖാമണി കേട്ടാലുമെങ്കി നീ കാനനത്തിങ്ക നായാട്ടിനു പോയിതോ താനേ മമ സുതനങ്കദനന്നേരം. കേട്ടൊരു ദന്തമെന്നോട് ചൊന്നാനതോ കേട്ടിട്ടു ശേഷം യഥോചിതം പോകനേ. ശ്രീമാൻ ദശരഥനാം അയോധ്യാധിപൻ രാമനെന്നുണ്ടവൻ തന്നെ നന്ദനൻ ലക്ഷ്മണനാകൂ മനുജനോടും നിജ ലക്ഷ്മി സമയായ സീതയോടും അവൻ വന്നിരുന്നിടിന ദണ്ഡക കാനനെ വന്യശനനായി തപസ്സു ചെയ്തിടുവാൻ ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാനവൻ തന്നെ പത്നിയെ. ലക്ഷ്മണനോടും അവളെ അന്വേഷിച്ചു തക്ഷണ മൃഷ്യമോകാചലെ വന്നിതു. മിത്രാത്മജനെയും തത്ര കണ്ടിടിനാൻ മിത്രമാർ വാഴ്കയെന്നന്യോന്യമൊന്നിച്ചു സഖ്യവും ചെയ്തുകൊണ്ടൊരഗ്നിസാക്ഷിയ ദുഃഖശാന്തിക്കങ്ങിരുവരുമായുടൻ വൃത്രാരിപുത്രനെ കൊന്നു കിഷ്കിന്ധയെ. മിത്രാത്മജ നിന്നെ വാഴ്വ വാഴ്പ്പിനെന്നൊരു മിത്രാത്മജ നിന്നെ വാഴിപ്പനെന്നൊരു സത്യവും ചെയ്തു കൊടുത്തിതോ രാഘവൻ. സത്വരമർഗതനയനോ മന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവനെന്നും തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തിതോ. വന്നതിപ്പോളതു കൊണ്ടു തന്നെ അവൻ വൈരമെല്ലാം കളഞ്ഞാശു സുഗ്രീവനെ സ്വൈരമായി വാഴിച്ചു കൊള്ളുക ഇളമയായി. യാഹി രാമം നീ ശരണമായി വേഗേന പാഹി മാമംഗദം രാജ്യം കുലഞ്ചതേ. ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞു കാലും പിടിച്ചങ്ങനെ താര നമസ്കരിക്കും വിധോ വ്യാകുലഹീനം പുണർന്നോ പുണർന്നനോ രാഘവശേന പറഞ്ഞിതോ ബാലിയും. സ്ത്രീ സ്വഭാവം കൊണ്ടു പേടിയാക്കിയതുമേ നാസ്തി ഭയം മമ വല്ലഭേ കേൾക്കുന്നേ. ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലും ചേരുമെന്നോടും അവരെന്നു നിർണയം. രാമനെ സ്നേഹമെന്നോളം എല്ലാവർക്കുമേ രാമനാകുന്നതോ സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ താൻ അവതരിച്ചു ഭൂമി ഭാരഹരണാർത്ഥമെന്നു കേൾപ്പുണ്ടു ഞാൻ. പക്ഷഭേദം ഭഗവാനില്ല നിർണയം നിർഗുണാനേകനാത്മാ രാമനീശ്വരൻ തച്ചരണാഭുജേ വീണോ നമസ്കരിച്ചിച്ഛയാ ഞാൻ കൂട്ടിക്കൊണ്ടിങ്ങു പോരുവാൻ. മൽഗൃഹത്തിങ്കലുപകാരമേ ഗൃഹത്തിങ്കലുപകാരവുമേറും സുഗ്രീവനെക്കാളും എന്നെ കൊണ്ടോർക്ക നീ. തന്നെ ഭജിക്കുന്നവനെ ഭജിച്ചിടും അന്യഭാവം പരമാത്മാവിനില്ലല്ലോ. ഭക്തിഗമ്യൻ പരമേശ്വര വല്ലഭേ ഭക്തിയോ പാർക്കിലെന്നോളമില്ലാർക്കുമേ. ദുഃഖവും നീക്കി വസിക്ക നീ വിസ്മനെ പുഷ്കരലോചനെ പൂർണ്ണ ഗുണാംബുധേ. ഇത്തമാശ്വസ്യ വൃത്രാരാത്രിപുത്രനും ക്രുദ്ധനായി സത്വരം ബദ്ധ്വാ പരീകരം നിർഗമിച്ചിടിനായുദ്ധായ സത്വരം നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ കൃത. താരയും അശ്രുകണങ്ങളും വാർത്തു വർത്താരൂഢരോ ആരൂഢതാപമകത്തു പോക്കിയിടിനാൻ പല്ലും കടിച്ചലറിക്കൊണ്ടു ബാലിയും നില്ലു നില്ലെന്നണഞ്ഞോരു നേരം തഥാ. മുഷ്ടികൾ കൊണ്ട് താടിച്ചിതോ ബാലിയെ രുഷ്ടനാം ബാലി സുഗ്രീവനെയും തഥാ. മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചിരിക്കവേ കെട്ടിയും കാൽക്കൈ പരസ്പരം താടനം. തട്ടിയും മുട്ടുകൊണ്ടും തല തങ്ങളെ കൊട്ടിയുമേറ്റം പിടിച്ചും കടിച്ചും ഊറ്റത്തെ വീണും പിരണ്ടും ഉരുണ്ടുവൾ ചീറ്റം കലർന്നു നഖം കൊണ്ടു മാതിയും. ചാടിപ്പതിക്കയും കൂടെ കുതിർക്കയും മാടിത്തടുക്കയും കൂടെ കൊടുക്കയും ഓടിക്കഴിക്കയും വാടി വിയർക്കയും ആടി വിളിക്കയും കോപിച്ചടുക്കയും. മുഷ്ടിയുദ്ധ പ്രയോഗം കണ്ടു നിൽപ്പവർ ദൃഷ്ടി കുളിർക്കയും വാഴ്ത്തി സ്തുതിക്കയും കാലനും കാലകാലൻ താനുമുള്ള പോർ ബാലിസുഗ്രീവ യുഗത്തിൻ ബാലിസുഗ്രീവ യുദ്ധത്തിനൊവ്വാദൃഢം. രണ്ടു സമുദ്രങ്ങ തമ്മിൽ പൊരും പോലെ രണ്ടു ശൈലങ്ങ തമ്മിൽ പൊരും പോലെയും കണ്ടവരാർത്തു കൊണ്ടാടി പുകഴ്ത്തിയും കണ്ടീരവാട്ടമൊരുത്തനുമേതുമേ. അച്ഛൻ കൊടുത്തൊരു മാല ബാലിക്കുമുൻ അച്യുതൻ നൽകിയ മാല സുഗ്രീവനും ഭേദമില്ലൊന്നുകൊണ്ടും തമ്മിലെങ്കിലും ഭേദിച്ചിതർക്ക് തനയനോ വിഗ്രഹം. സാധവുമേറ്റം കലർന്നു സുഗ്രീവനും ഖേദമോടെ രഘുനാഥനെ നോക്കിയും അഗ്രജ മുഷ്ടിപ്രഹരങ്ങളേൽക്കയാൽ സുഗ്രീവനേറ്റം തളർച്ചയുണ്ടെന്നതോ കണ്ടു കാരുണ്യം കലർന്നു വേഗേന വൈകുണ്ഠൻ ദശരഥ നന്ദനൻ ബാലിതൻ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വൃക്ഷഷണ്ഡം മറഞ്ഞാശോ മഹേന്ദ്രമാ അസ്ത്രം തൊടുത്തു വലിച്ചു നിറച്ചുടൻ വിദ്യുതമമ്മാറയച്ചരുളിടിനാൻ ചെന്നതോ ബാലിതൻ മാറി തറച്ചള ഒന്നങ്ങലറി വീണിടിനാൻ ബാലിയും. ഭൂമിയുമൊന്നു വിറച്ചിതന്നേരത്തു രാമനെ കൂപ്പി സ്തുതിച്ചു മരുസുധൻ മോഹം കലർന്നു മുഹൂർത്തമാത്രം പിന്നെ മോഹവും തീർന്നു നോക്കിയിടിനാൻ ബാലിയും.
കാണായിരഗ്രേ രഘൂത്തമനെ തഥാ ബാണവും ദക്ഷിണ ഹസ്തേ ധരിച്ചന്യ പാണിയിൽ ചാപവും ചീരവസനവും തൂണീരവും മൃദുസ്മരവദനവും ചാരുജടാമകുടം പൂണ്ടിടം പെട്ട മാറിടത്തിങ്കിൽ വനമാലയും പൂണ്ടു ചാർവായതങ്ങളായുള്ള ഭുജങ്ങളും ദുർവാദള ഛവി പൂണ്ട ശരീരവും പക്ഷഭാഗേ പരിസേവിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയും അഞ്ചസ കണ്ടു ഗർഹിച്ചു പറഞ്ഞിതോ ബാലിയും ഉണ്ടായ കോപാഭേദ കുലചേതസ. എന്തു ഞാനൊന്നു നിന്നോടോ പിഴച്ചതും എന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ വ്യാജേന ചോരധർമ്മത്തെയും കൈക്കൊണ്ടു രാജധർമ്മത്തെ വെടിഞ്ഞതെന്തിങ്ങനെ? എന്തൊരു കീർത്തി ലഭിച്ചതിതു കൊണ്ടു ചിന്തിക്ക രാജകുലോദ്ഭവനല്ലോ നീ. വീരധർമ്മം നിരൂപിച്ചു കീർത്തിക്കെങ്കിൽ നേരെ പൊരുതു ജയിക്കേണമേ വരും. എന്തോന്നു സുഗ്രീവനാകൃതമായതും എന്തു മറ്റൊന്നാകൃതമല്ലയാഞ്ഞതും രക്ഷോവരന്തവ പത്നിയെ കട്ടതിൻ അർക്കാത്മജനെ ശരണമായി പ്രാപിച്ചു. നിഗ്രഹിച്ചു ഭവാനെന്നെ എന്നാകിലോ വിക്രമം മാമകം കേട്ടറിയുന്നില്ലേ? ആരറിയാത്തതു മൂന്ന് ലോകത്തിലും വീരനാം എന്നുടെ ബാഹുപരാക്രമം. ലങ്കാപുരത്തെ ത്രികുടമൂലത്തോടും ശങ്കാവിഹീനം ദശാസ്യനോടും കൂടെ ബന്ധിച്ചു ഞാൻ അരനാഴിക കൊണ്ടു നിൻ അന്തികെ വെച്ചു തൊഴുതേനു മാതരാ. ധർമ്മിഷ്ഠനെന്നോ ഭവാനി ലോകത്തിങ്ക നിർമ്മലന്മാർ പറയുന്നു രഘുപതി. ധർമ്മമെന്തോന്നോ ലഭിച്ചതിതു കൊണ്ടു നിർമൂലമിങ്ങനെ കാട്ടാളനെ പോലെ. വാനരത്തെ ചതി ചെയ്ത് കൊന്നിട്ടൊരു ഭാനമുണ്ടായാലെന്തെന്നോ പറകനെ. വാനര മാംസമാ ഭക്ഷ്യമത്രേ ഭത മാനസേ തോന്നിയതെന്തിനോ ഭൂപതേ. ഇത്തം ബഹുഭാഷണം ചെയ്ത ബാലിയോ ഉത്തരമായരുൾ ചെയ്തു രഘുത്തമൻ. ധർമ്മത്തെ രക്ഷിപ്പതിനായുധവുമായി ധർമ്മസരം നടക്കുന്നിതോ നീളെ ഞാൻ പാപിയായോരധർമ്മിഷ്ഠനാം നിന്നുടെ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ. നിന്നെ വധിച്ചതോ ഞാൻ മോഹബന്ധന നിന്നെ നീയേതോ മറിയാഞ്ഞതോ മിടോ. പുത്രി ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവുമേതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യാമതു. ചേതസി മോഹ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വെച്ചുമേക്ഷം മഹാപാപി താപമവർക്കതിനാലേ വരുമല്ലോ.
മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ചതാ ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമ്മലാത്മാ നീ നിരൂപിക്ക മാനസേ. ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ടു ലോകപാലന്മാർ നടക്കുമെല്ലാഠവും ഏറെ പറഞ്ഞു പോകായ്കവരോടതും പാപത്തിനായി വരും പാപികൾക്കേറ്റവും. ഇത്തമരുൾ ചെയ്തതൊക്കവേ കേട്ടാശു ചിത്തവിശുദ്ധി ഭവിച്ചു കവീന്ദ്രനും രാമനെ നാരായണനെന്നറിഞ്ഞുടൻ താമസഭാവമകന്നു സംസംഭ്രമം. ഭക്ത്യാ നമസ്കൃത്യ വന്ദിച്ചു ചൊല്ലിനാൻ ഇത്തം മമാപരാധം ക്ഷമിക്കേണമേ. ശ്രീരാമ രാമ മഹാഭാഗ രാഘവ നാരായണൻ നിന്തിരുവടി നിർണയം ഞാനറിയാതെ പറഞ്ഞതെല്ലാം തവ മാനസേ കാരുണ്യമോടും ക്ഷമിക്കണം. നിൻ തിരുമേനിയും കണ്ടു കണ്ടാശു നിൻ അന്തികേ താവകമായ ശരമേറ്റു ദേഹമുപേക്ഷിപ്പതിന്നു യോഗം വന്ന് ആഹന്ത ഭാഗ്യമെന്തോന്നു ചൊല്ലാവതും. സാക്ഷാ മഹായോഗി നാമഭിദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ. നിന്തിരോ നാമം മരിപ്പാൻ തുടങ്ങുമ്പോൾ സന്താപമുൾക്കൊണ്ടു ചൊല്ലും പുരുഷനോ മോക്ഷം ലഭിക്കുന്നതാകയാലിന്നുമേ സാക്ഷാ പുരസ്ഥിതനായ ഭഗവാനെ കണ്ടു കണ്ടൻപോട് നിന്നുടെ സായകം കൊണ്ടു മരിപ്പാൻ അവകാശമിക്കാലമുണ്ടായതെന്നുടെ ഭാഗ്യാതിരേകമേതുണ്ടോ പലർക്കും ലഭിക്കുന്നതീശ്വര. നാരായണൻ നിന്തിരുവടി ജാനകി താരിൽ മാതാവായ ലക്ഷ്മി ഭഗവതി പങ്ക്തി കണ്ടൻ തന്നെ നിഗ്രഹിപ്പാനാശു പങ്ക്തിരഥാത്മജനായി ജനിച്ചു ഭവാൻ പങ്ക്തിരഥാത്മജനായി ജനിച്ചു ഭവാൻ. പത്മജൻ മുന്നമർത്തിക്കയാലെന്നതും പത്മവിലോചന ഞാനറിഞ്ഞിടിനേൻ. നിന്നുടെ ലോകം ഗമിപ്പാൻ തുടങ്ങിടും എന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ. എന്നോട് തുല്യ ബാലനാകും അംഗദൻ തന്നെ തിരുവുള്ളമുണ്ടായിരിക്കണം. അർക്കതനയനോ അംഗദ ബാലനും ഒക്കുമെനിക്കെന്നു കൈക്കൊള്ളുക വേണമേ. അമ്പും പറിച്ചു തൃക്കൈ കൊണ്ടടിയനെ അൻപോടുമെല്ലേ തലോടുകയും വേണം എന്നതു കേട്ടു രഘുത്തമൻ ബാണവും ചെന്നോ പറിച്ചു തലോടിനാൻ മെല്ലവേ. മാനവ വീരൻ മുഖാംബുജവും പാർത്തു വാനരദേഹമുപേക്ഷിച്ചു ബാലിയും.
യോഗീന്ദ്ര വൃന്ദ ദുരഭമായുള്ളൊരു ലോകം ഭഗവത്പദം ഗമിച്ചിടിന രാമനായൊരു പരമാത്മനാ ബാലി രാമപദം പ്രവേശിച്ചോരനന്തരം. മർക്കടോഖം ഭയത്തോടോടി വേഗേന പുഷ്കിതോ കിഷ്കിന്ധയായ പുരചിരേ ചൊല്ലിന താരയോടശു കവികളും സ്വർലോകവാസിയായി വന്നു കവീശ്വരൻ. ശ്രീരാമസായകമേറ്റൂരണാചിരെ താരേ കുമാരനെ വാഴിക്ക വൈകാതെ ഗോപുരവാതിനാലും ദൃഢം ബന്ധിച്ചു ഗോപിച്ചു കൊൾക കിഷ്കിന്ധാ മഹാപുരം. മന്ത്രികളോടു നിയോഗിക്ക നീ പരിബന്ധികളുള്ളിൽ കടക്കാതിരിക്കണം. ബാലി മരിച്ചതു കേട്ടരോ ധാരയും ഓരോലെ വീഴുന്ന കണ്ണുനീരും വാർത്തു ദുഃഖേന വക്ഷസി താടിച്ചു താടിച്ചു ഗദ്ഗദാവാച പറഞ്ഞു പലതരം. എന്തിനെനിക്കിനി പുത്രനും രാജ്യവും എന്തിനോ ഭൂതലവാസവും മേ വൃഥ. ഭർത്താവ് തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ. ഇത്തം കരഞ്ഞോ കരഞ്ഞവ ചെന്നു തൻ രക്തപംസുക്കളണിഞ്ഞോ കിടക്കുന്ന ഭർതൃക്കളേബരം കണ്ടു മോഹം പൂണ്ടു പുത്രനോടും കൂടെ ഏറ്റം വിവശയായി. വീണിതു ചെന്നു പാദാന്തികെ താനയും കേണു തുടങ്ങിനാൻ പിന്നെ പലതരം. ബാണമൈതെന്നെയും കൊന്നിടു നീ മമ പ്രാണനാഥനോ പുറ പിരിഞ്ഞാലിടോ എന്നെ പതിയോട് കൂടെ അയക്കിലോ കന്യകാദാന ഫലം നിനക്കും വരും. ആര്യനാം നിന്നാലനുഭൂതമല്ലയോ ഭാര്യാവിയോഗജ ദുഃഖം രഘുപതി വ്യഗ്രവും തീർത്തൊരുമയുമായി ഉമയുമായി വാഴ്ക നീ സുഖീവ രാജഭോഗങ്ങളോടും ചിരം. ഇത്തം പറഞ്ഞു കരയുന്നതാരയോ ഉത്തരമായരുൾ ചെയ്തു രഘുവരൻ. തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർത്തോ വിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.